ആധാർ എടുത്തിട്ട് 10 വർഷം കഴിഞ്ഞോ? എങ്കിലിനി സൗജന്യമായി പുതുക്കാം. ആധാർ കാർഡ് എടുത്തിട്ട് 10 വർഷം കഴിഞ്ഞവർക്കടക്കം സൗജന്യമായി ആധാർ കാർഡിലെ വിവരങ്ങൾ പുതുക്കാനുള്ള തീയതി വീണ്ടും നീട്ടി കേന്ദ്രം ഉത്തരവിറക്കി. ഇതേക്കുറിച്ച് കൂടുതൽ അറിവ് പങ്കുവയ്ക്കുന്നു ethnic health court. പുതിയ ഉത്തരവ് പ്രകാരം 2024 ഡിസംബർ 14 വരെ ഫീസില്ലാതെ ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാമെന്ന് Unique Identification Authority of India അഥവാ UIDAI അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ സമയപരിധി 3 മാസത്തേക്ക് കൂടിയാണ് നീട്ടിയത്. ഡിസംബർ 14-ന് ശേഷം വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഫീസ് നൽകേണ്ടി വരും. ആധാർ പുതുക്കിയിട്ടില്ലാത്തവർ ഉടനെ പുതുക്കേണ്ടതാണെന്ന് UIDAI ആവശ്യപ്പെട്ടിട്ടുണ്ട്. സൗജന്യ സേവനം എം ആധാർ പോർട്ടലിൽ മാത്രമാണ് ലഭിക്കുക. നിലവിലെ ഉത്തരവ് പ്രകാരം ഡിസംബർ 14 വരെ സൗജന്യമായി പേര്, വിലാസം തുടങ്ങിയവ പുതുക്കുകയോ തിരുത്തുകയോ ചെയ്യാവുന്നതാണ്. മാത്രവുമല്ല, my ആധാർ പോർട്ടൽ വഴി മാത്രമാണ് സൗജന്യ സേവനം ലഭ്യമാക്കുക. പേര്, വിലാസം, ജനനത്തീയതി, മറ്റ് വിശദാംശങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഓൺലൈനായി UIDAI വെബ്സൈറ്റിന്റെ പോർട്ടലിൽ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാം. ഇനി എം ആധാർ പോർട്ടൽ വഴി എങ്ങനെ ആധാർ പുതുക്കാം? ഘട്ടം 1: https://myaadhaar.uidai.gov.in/ link തുറക്കുക. ഘട്ടം 2: നിങ്ങളുടെ ആധാർ നമ്പറോ എൻറോൾമെന്റ് IDയോ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. തുടർന്ന് പേര്, ലിംഗം, ജനനത്തീയതി, വിലാസം അപ്ഡേറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഘട്ടം 3: തുടർന്ന് ആധാർ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യുക ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഘട്ടം 4: ഓപ്ഷനുകളുടെ ലിസ്റ്റിൽ നിന്ന് വിലാസം അല്ലെങ്കിൽ പേര് അല്ലെങ്കിൽ ലിംഗഭേദം ഏതാണോ വേണ്ടത് അത് തിരഞ്ഞെടുക്കുക. തുടർന്ന് ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ തുടരുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഘട്ടം 5: വിലാസം അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അപ്ഡേറ്റ് ചെയ്ത വിലാസത്തിന്റെ തെളിവിനായി സ്കാൻ ചെയ്ത പകർപ്പ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഘട്ടം 6: സെപ്റ്റംബർ 14 വരെ പേയ്മെന്റ് ഒന്നും ചെയ്യേണ്ട. എന്നാൽ അതിനുശേഷം ഈ അപ്ഡേറ്റിനായി ഓൺലൈനായി പേയ്മെന്റ് നൽകണം. ഘട്ടം 7: അവസാനമായി ഒരു പുതിയ വെബ് പേജ് തുറക്കുകയും അതിന് ഒരു സേവന അഭ്യർത്ഥന നമ്പർ SRN ഉണ്ടായിരിക്കുകയും ചെയ്യും. ഭാവി റെഫറൻസിനായി ഇത് സംരക്ഷിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.